ഗുജറാത്തിൽ അനുജൻ എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ വിവിധ സ്ഥലങ്ങളിലൂടെ ഒരു യാത്ര നടത്തുകയുണ്ടായി. തദവസരത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്ന ഒരു സ്ഥലമാണ് അഹമ്മദാബാദിന്റെ ഒരു ഭാഗത്തായി നിലകൊള്ളുന്ന കാൻക്രിയ ലേക്ക്. അവിടെ ഉച്ചഭക്ഷണത്തിനായിട്ട് എത്തിച്ചേർന്നതാണ് ഞങ്ങൾ.
പ്രിയപ്പെട്ട പൈസ ചോള ഭട്ടൂരയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യഭാഗങ്ങളാണ്. രണ്ട് ചോള ഭട്ടൂരയും ഒപ്പം ഏതാനും കറികളും അച്ചാറും ഒക്കെയായിട്ട് വിഭവസമൃദ്ധമായ ചോള ഭട്ടൂരയുമായിട്ട് പൈസ കിടപിടിക്കാൻ പോവുകയാണ്. പൈസയുടെ വലിയൊരു ആഗ്രഹമാണ് ഗുജറാത്തിൽ വന്നതിന് ശേഷം ഗുജറാത്തിൻ്റെ തനതായ രീതിയിലുള്ള ആഹാര സാധനം കഴിക്കണം. അതുകൊണ്ട് ഉച്ച സമയമാണെങ്കിൽ പോലും ചോള ഭട്ടൂര പൈസ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കടയിൽ ഞങ്ങൾ എത്തിച്ചേരുകയും ഇവിടെ ഒത്തിരിയേറെ ഐറ്റംസ് ഉണ്ട്. എങ്കിലും ഞങ്ങൾ നാരങ്ങാ നീരൊക്കെ ഒഴിച്ച് പൈസ എല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്. ഇതാ ഈ കടയിൽ നിന്ന് ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഒരറ്റത്ത് നല്ല ചൂട് ഭട്ടൂര, നമ്മുടെ അവിടുത്തെ പ്രത്യേക രീതിയിലുള്ള. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ആ വലിപ്പമുള്ള പൂരിയാന്നുള്ള രീതിയിലാണ് പൈസ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തെ മൈദയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റല്ല, വേറൊരു ടേസ്റ്റാണ് ഇവിടെ നമുക്ക് ലഭ്യമാകുന്നത്. അടിപൊളി സാധനം അല്ലേ? എണ്ണയെ നല്ല മൊരിച്ച് ചൂടോടുകൂടി സംഗതി കിട്ടിയിരിക്കുകയാണ്. ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് പുലാവ് എന്ന് പറയുന്ന ഗുജറാത്തിൻ്റെ തനതായ പാരമ്പര്യത്തിലുള്ള ഒരു ആഹാര സാധനമാണ്. ഉച്ചയ്ക്ക് സാധാരണ കഴിക്കുന്ന ഒരു സംഗതിയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇത് കഴിക്കാറുണ്ട്. ഈ ഒരു സംഗതിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഏതായാലും ഞങ്ങൾ രണ്ടുപേരും ഈ ഒരു ആഹാര സാധനമായിട്ട് കിടപിടിക്കുകയാണ്. ഒരു ഡ്രിങ്കിങ് വാട്ടറും ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ആരംഭിക്കുന്നു. ഞങ്ങളിപ്പോൾ കാങ്ക്രിയ ലേക്കിലാണ് ആയിരിക്കുന്നത്. കാങ്ക്രിയ ലേക്കിൽ നിന്ന് നല്ല ഒന്നാം തരം ചോള ഭട്ടൂരയായിട്ട് പൈസ കിടപിടിക്കുന്നു. ഞാൻ പുലാവ് കഴിക്കാനായിട്ട് പോകുന്നു. Bye bye.